ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ റോയൽ പ്ലാസ ഹോട്ടലിലാണുള്ളത്. അവിടെ T V എസിൻ്റെ അഞ്ഞൂറിൽ പരം ഇ വി വെഹിക്കിളുകൾ വിറ്റ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, സെലിബ്രേഷൻ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം അടിപൊളി ഓണം ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല മഴയാണ്, മഴയത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പം വളരെ അടിപൊളി ഓഫറുകളാണ് ഈ ഓണക്കാലത്തേക്ക് വേണ്ടിയിട്ട് T V S കൊടുത്തിരിക്കുന്നത്.
ഈ ഓണത്തിന് കേരളക്കര മഹാബലിയെ വരവേൽക്കാൻ തയ്യാറാവുമ്പോൾ T V S നിങ്ങളെ വരവേൽക്കാൻ തയ്യാറാവുന്നു അതിഗംഭീര ഓഫറുകളും സമ്മാനങ്ങളുമായി. T V S King E V Max എടുക്കുന്ന ഓരോരുത്തർക്കും വീലാർച്ച് ഗാർഡും ഫ്രണ്ട് ഗ്രിൽ സെറ്റും അതേപോലെ റിവേഴ്സ് ക്യാമറയും വിത്ത് ഡിസ്പ്ലേ അടക്കം T V S provide ചെയ്യുന്നു. അതുപോലെ തന്നെ T V S C N G auto എടുക്കുന്നവർക്ക് വീൽ കപ്പ്, മൊബൈൽ സ്റ്റാൻഡ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ reverse camera with display provide ചെയ്യുന്നു. ഓഫർ ഇവിടെ തീർന്നിട്ടില്ല കേട്ടോ. T V S വാഹനം വാങ്ങുന്നവർക്കും ടെസ്റ്റ് നടത്തുന്നവർക്കുമായി നിരവധി സമ്മാനങ്ങളാണ് T V S ഒരുക്കിയിരിക്കുന്നത്. ഗോൾഡ് കോയിൻ അടക്കം നിരവധി സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ ഓണം ടി വി എസിനൊപ്പം ആഘോഷിക്കൂ.
ഇപ്പം നല്ല മഴയാണ്. അപ്പോൾ ഞാൻ ഷെഡിലേക്ക് ഇട്ടതാണ് വണ്ടി.
അപ്പോൾ ഈ വരുന്ന ഓണത്തിന് T V S King Max കിടിലൻ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ആ ഓഫറുകളെ പറ്റിയും വണ്ടിൻ്റെ സ്പെസിഫിക്കേഷനെ പറ്റിയും ആണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പം ആദ്യമായി തന്നെ ഈ ഫ്രണ്ടിലെ ഗ്രില്ലിലേക്ക് വരാം. ഇതിപ്പം സൗജന്യമായിട്ടാണ് ഓണത്തിന് ഓഫറായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വീൽ ആർച്ച് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്, ഇതിൻ്റെ പിറകിൽ കാണാം ക്യാമറ, റിവേഴ്സ് ക്യാമറ കൊടുക്കുന്നുണ്ട്.
റിവേഴ്സ് ക്യാമറ എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത് ഒന്ന് നമുക്ക് നോക്കാം. റിവേഴ്സ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റിവേഴ്സ് ക്യാമറ വർക്ക് ചെയ്യുന്നത്. അതേപോലെ വരുന്നത് ബ്ലൂടൂത്ത് സ്മാർട്ട് കണക്ടിവിറ്റി ഉള്ള ക്ലസ്റ്ററാണ്. എല്ലാ വിവരങ്ങളും നമുക്ക് മൊബൈൽ ആപ്പിൽ അറിയാൻ പറ്റും. പിന്നെ ഡാഷ്ബോർഡിലായിട്ട് വരുന്ന ഒരു ഗ്ലോ ബോക്സ് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ റൈറ്റ് സൈഡിലും ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. പിന്നെ ചെറിയ സ്പീക്കർ വെക്കാനുള്ള ഒരു ചെറിയ സംവിധാനമുണ്ട്. മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്യാം, അതിനുള്ള കണക്ഷൻ കൊടുക്കാനുള്ള സെറ്റപ്പ് ഇതിലുണ്ട്. പിന്നെ ഇവിടെയാണ് ചാർജിങ് പോർട്ട് വരുന്നത്. U S B charging port വരുന്നുണ്ട്. മൂന്നാണ് മോഡുകൾ, മൂന്ന് മോഡുകളുണ്ട്. Echo, city, power. ഇപ്പോൾ ഡിസ്പ്ലേയിൽ നോക്കിയാൽ കാണാം, എക്കോ, സിറ്റി, പവർ എന്നീ മൂന്ന് മോഡുകളാണ് വരുന്നത്.
പിന്നെ അതേപോലെ
വൈറ്റ് ആൻഡ് ബ്ലൂ രണ്ട് കളറിലാണ് വണ്ടി ഇറങ്ങുന്നത്. വൈറ്റ് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ്. അതേപോലെ തന്നെ ബ്ലൂ അതിനേക്കാൾ അട്രാക്റ്റീവ് ആണ്. പിന്നെ ഇതിൽ വരുന്ന എ ആർ ഐ സർട്ടിഫൈ ചെയ്ത റേഞ്ച് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തൊൻപതാണ്. അപ്പോൾ ഉപയോഗിക്കുന്ന ഡ്രൈവർമാരോടൊക്കെ ചോദിച്ചപ്പോൾ നൂറ്റി അൻപതിന് മുകളിൽ തന്നെ റേഞ്ച് കിട്ടുന്നുണ്ട് അവർക്ക്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പി എസ് എം മോട്ടറാണ്. നമുക്ക് കാണാം, പിന്നെ അടിയിലാണ് വരുന്നത്.
ഈ മോട്ടർ പതിനൊന്ന് കിലോ വാട്ടിൻ്റെ മോട്ടറാണ് ആണ് മോട്ടർ വരുന്നത്. E V T V S King എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു രാജാവ് തന്നെയാണ്, ഏത് കയറ്റവും കയറുന്നുണ്ട്. Nine point two kilo watt ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നൂറ്റി അൻപതിൻ്റെ മുകളിൽ തീർച്ചയായിട്ടും ഓൺ റോഡ് കണ്ടീഷനിൽ റേഞ്ച് കിട്ടുന്നതാണ്. ചാർജർ വരുന്നത് ത്രീ കിലോ വാട്ട് ചാർജറാണ്. മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റാണ് ഫുൾ ചാർജിങ്ങിനായിട്ട് ടൈം വരുന്നത്. അതിലൊരു പ്രത്യേകത ഉണ്ട്, രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജ് ആവും ഈ വാഹനം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കയറ്റം കയറുന്ന പവർ അത് അസാധ്യ പവർ തന്നെയാണ്. വളരെ അടിപൊളിയായിട്ടുള്ള ബ്രേക്കിംഗ് സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ട്യൂബ്ലെസ് റേഡിയൽ ടയറാണ്. നൂറ്റി ഇരുപത് എൺപത് പതിമൂന്നാണ് ടയറിൻ്റെ സൈസ് വരുന്നത്. ഫ്രണ്ടിലെ സസ്പെൻഷൻ കിടിലൻ സസ്പെൻഷനാണ്. ബാക്കിലും അതേപോലെ സ്പ്രിങ് സസ്പെൻഷനാണ് വരുന്നത്. ബാറ്ററി പാക്ക് വരുന്നത് മുന്നിൽ ഈ ബോക്സിനുള്ളിലാണ്. പിന്നെ അതേപോലെ തന്നെ ഉള്ളിൽ നമുക്ക് ഒരു ചെറിയ ഓട്ടോ ഡ്രൈവർമാർക്കായിട്ട് ചെറിയ ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ലൈറ്റ് ഒരു അഡീഷണൽ കണക്ഷൻ, ഫാനൊക്കെ വെക്കാനുള്ള കണക്ഷൻ എടുക്കാം. അതേപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം വെക്കാനുള്ള കണക്ഷനും എടുക്കാനുള്ള സംവിധാനമുണ്ട്. അതിനൊക്കെ അഡീഷണൽ സ്വിച്ച് കൊടുക്കാനുള്ള സ്ലോട്ടുകളും ഇതിൽ അവൈലബിൾ ആണ്. റിവേഴ്സിന് സൗണ്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇ വി ആയതുകൊണ്ട് തീരെ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് റിവേഴ്സ് സൗണ്ട് വരുന്നേരം ആ ഒരു നല്ല കാര്യമാണ്.
അപ്പോൾ നമ്മൾ ഇലക്ട്രിക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ടി വി എസിൻ്റെ സി എൻ ജിയിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ റേഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ കമ്പനി പറഞ്ഞ റേഞ്ച് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ റേഞ്ചാണ്, ട്രസ്റ്റഡ് റേഞ്ചാണ്. മെയിൻ്റെനൻസ് വളരെ കുറവാണ്. ഇതുവരെ ഡ്രൈവർമാർ പലരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ വന്ന വണ്ടിയിൽ നിന്നും വളരെ ഉഷാറായിട്ട് സസ്പെൻഷനൊക്കെ കുറച്ച് മാറ്റങ്ങളുണ്ട്. നല്ല അടിപൊളി സസ്പെൻഷനും കാര്യങ്ങളുമാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സി സി എഞ്ചിനാണ് വരുന്നത്. L E D head lamp, അതായത് ബ്രേക്ക് ലൈറ്റ്, എല്ലാ കാര്യങ്ങളും എൽ ഇ ഡി ആണ് വരുന്നത്.